നമസ്കാരം, Malayalivartha Anukalikathiലേക്ക് സ്വാഗതം.
നമസ്കാരം.
രാഹുലിന് വേണ്ടി ഇറങ്ങുന്ന രാഹുൽ, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഇറങ്ങുന്ന രാഹുൽ ഈശ്വർ, സമൂഹ മാധ്യമങ്ങൾ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തിക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നത് കഴിഞ്ഞ കുറേ നാളുകൾ നമുക്ക് അറിയുന്നതാണ്, കേൾക്കുന്നതാണ്. രാഹുൽ എന്ന ആ വ്യക്തി ഉയർത്തുന്ന ചോദ്യങ്ങളൊക്കെ തന്നെ പലപ്പോഴും പലർ മണ്ടത്തരം എന്ന് പറഞ്ഞ് തള്ളിക്കളയാറുണ്ട്. എന്നാൽ അതിൽ കാര്യമുണ്ടെന്ന് പലരും പറയാറുണ്ട്. രാഹുൽ ഈശ്വർ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ആക്രമണം ഉണ്ടായപ്പോൾ ഈ വിവാദങ്ങളിൽ പെട്ട് നിന്നപ്പോൾ ആദ്യം മുതലേ പിന്തുണയ്ക്കുന്ന ഒരു ശബ്ദം രാഹുൽ ഈശ്വറിൻ്റെതായിരുന്നു. ഇപ്പോഴും രാഹുൽ നിയമസഭയിൽ പറയാനിരുന്ന പ്രസംഗം ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് ലീക്കായ പ്രസംഗമെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം പ്രസംഗത്തിന്റെ ഒരു വീഡിയോ ഇടുന്നു. എനിക്ക് തോന്നുന്നു യൂട്യൂബ് ചാനൽ കുറെ കൂടെ ശക്തമാക്കിയിട്ടുണ്ട് രാഹുൽ ഈശ്വർ. ഒപ്പം അതുപോലെ തന്നെ രാഹുൽ നിയമസഭയിലേക്ക് വരാനായിട്ട് രാഹുലിന്റെ നമ്പർ നൽകിക്കൊണ്ട് രാഹുൽ വരണമെന്ന് നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് വിളിച്ചു പറയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത്തരം രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരികയാണ്. രണ്ട് ചോദ്യമാണ്. രാഹുൽ ഈശ്വർ ഇപ്പോൾ എടുക്കുന്ന നിലപാടിനോടുള്ള പ്രാധാന്യം, രാഹുൽ ഈശ്വർ എന്ന വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ നിലപാട് നമുക്ക് പ്രാധാന്യം നൽകേണ്ടതുണ്ടോ? റിനി പോലീസ് കേസ് നൽകിയിട്ടുണ്ട്, അതിനെതിരെ ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യമൊക്കെ തന്നെ രാഹുൽ ഈശ്വർ വാങ്ങിയിട്ടുമുണ്ട്. അത് അപ്പോൾ ഇത് രാഹുൽ ഈശ്വറിന്റെ ഒരു ടാക്ടിക് ആയിരുന്നു യൂട്യൂബ് ചാനൽ വളർത്താൻ വേണ്ടി. അങ്ങനെ രണ്ട് ചോദ്യം.
നമുക്കതിനെ യൂട്യൂബ് ചാനൽ വളർത്തുക എന്നുള്ളൊരു ബാലിശമായ വിഷയത്തിൽ നിന്ന് മാറി രാഹുൽ ഈശ്വർ എന്ന വ്യക്തിയിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കാം.
മാറി.
പലപ്പോഴും നേർ വിപരീത ദിശയിലേക്ക് നീന്തുന്നൊരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. ദിലീപ് കേസുണ്ടായപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചതാണ്. ദിലീപ് കേസിൽ ഒരു വ്യത്യസ്ത സമീപനം രാഹുൽ ഈശ്വർ എടുത്തു. പക്ഷേ അന്ന് ഭൂരിപക്ഷ ജനസഞ്ചയം ദിലീപിനെതിരായിരുന്നു, സമൂഹ മാധ്യമങ്ങൾ ദിലീപിനെതിരായിരുന്നു.
അതെ
അവിടെ ദിലീപ് ഉൾപ്പെട്ട ഒരു ക്രൈം അതാണ് കൂടുതൽ ഉച്ചത്തിൽ ചർച്ച ചെയ്യപ്പെട്ടത്. പക്ഷെ ഇവിടെ രാഹുൽ ഈശ്വർ വ്യത്യസ്തനായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില ആരോപണങ്ങൾ ഉയർന്നു വന്നതിന് തൊട്ടു പിന്നാലെ ഏറ്റവും ശക്തമായ പ്രതിരോധമുയർത്തി കളത്തിൽ നിറഞ്ഞത് രാഹുൽ ഈശ്വറാണ്.
അതെ
രാഹുൽ മാങ്കൂട്ടത്തിലുമായി യാതൊരുവിധ രാഷ്ട്രീയ ചായ്വും രാഹുൽ ഈശ്വറിനില്ല. എന്തിനേറെ വലിയ സൗഹൃദം പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. രാഹുൽ ഈശ്വർ തുടക്കത്തിൽ തന്നെ ഒരു നിലപാടെടുത്തു. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈശ്വറിനെ അഭിനന്ദിക്കണം. കാരണം രാഹുൽ ഈശ്വർ എടുത്ത നിലപാടിലേക്ക് കേരളത്തിൻ്റെ പൊതുസമൂഹം ഒഴുകിയെത്തുന്ന കാഴ്ച. ഒരു വശത്ത് വലിയ ആരോപണങ്ങൾ നേരിട്ട രാഹുൽ മാങ്കൂട്ടം, സമാനതകളില്ലാത്ത ആരോപണം, ഒരു രാഷ്ട്രീയ നേതാവിന് ഒരു പക്ഷേ പൊതുസമൂഹത്തിൽ സാമൂഹിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ, പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഒരിക്കലും തല ഉയർത്താനാവാത്ത തലത്തിലുള്ള ആരോപണങ്ങളാണ്. കൂട്ട പെൺവേട്ടയുടെ, കൂട്ട ഗർഭചിത്രങ്ങളുടെ, ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് ഈ വിശേഷണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് ആദ്യഘട്ടത്തിൽ ചാർത്തി കണ്ടു.
അതെ
ചില മാധ്യമപ്രവർത്തകന്മാരുടെ വാട്സാപ്പ് കൂട്ടായ്മകളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിശേഷിപ്പിച്ചത് ചാറ്റർജി എന്ന് പറഞ്ഞുകൊണ്ടാണ്. എപ്പോഴും ഈ ചാറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ചാറ്റർജി. അത്തരം ചില പ്രയോഗങ്ങൾ. പിന്നീട് ഗർഭചിത്ര വിദഗ്ധൻ, എന്തെല്ലാം കഥകളാണ് ഉയർന്നു വന്നത്. പക്ഷെ അവിടെ തുടക്കം മുതൽ ഇപ്പോഴത്തെ ഈ ഘട്ടം വരെ ഒരൊറ്റ ശബ്ദത്തിൽ നിന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ പലപ്പോഴും തൻ്റെ നിലപാട് കൊണ്ടാണ് ശ്രദ്ധേയനാവുന്നത്. ഈ നിലപാടിൽ അതിശക്തമായ വിമർശനങ്ങൾ രാഹുൽ ഈശ്വറിന് നേർക്ക് ഉയരുമ്പോഴും രാഹുൽ തൻ്റെ നിലപാടിൽ വെള്ളം ചേർത്ത് കണ്ടിട്ടില്ല.
അതെ അതെ,
രാഹുൽ ഈശ്വർ എടുത്ത നിലപാടിൽ അവസാനം വരെ ഉറച്ചു നിൽക്കുന്നു, ദിലീപ് വിഷയമായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമായാലും.
അതിപ്പോൾ ദിലീപ് വിഷയമായിരുന്നാലും.
പക്ഷേ ഇവിടെ രാഹുൽ ഈശ്വറിന് വന്ന ഒരു വലിയ നേട്ടമുണ്ട്. ഇവിടെ ജനത്തിൻ്റെ പിന്തുണ രാഹുൽ ഈശ്വറിലേക്ക് വന്നു. ഈ വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ രണ്ട് റിസ്കുകളാണ് രാഹുൽ ഈശ്വർ എടുത്തത്. ഒന്ന് പൊളിറ്റിക്കൽ റിസ്ക്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു രാഷ്ട്രീയ സംവിധാനത്തെ പ്രതിദാനം ചെയ്യുന്ന വ്യക്തിയാണ്, മാത്രവുമല്ല ഒരു യുവ നേതാവാണ്. കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ രാഷ്ട്രീയമായി എതിർക്കുന്ന വലിയൊരു ചേരി തൊട്ടപ്പുറത്ത് നിൽക്കുകയാണ്. ഒരു വശത്ത് BJP, മറുവശത്ത് CPM ഉൾപ്പെടുന്ന LDF. ഈ രണ്ട് സംവിധാനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ എറിഞ്ഞു വീഴ്ത്താനുള്ള സാധ്യതയുണ്ട് രാഹുൽ ഈശ്വറിനെ. പക്ഷേ ഈ മാങ്കൂട്ടത്തിൽ വിഷയം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ BJP ഏറെക്കുറെ നിഷ്പക്ഷ സമീപനം തുടക്കം മുതൽ എടുക്കുന്നു. ആദ്യഘട്ടത്തിൽ മാങ്കൂട്ടത്തിന് നേരെ അതിശക്തമായ ആക്രമണം ഉയർത്തി കടന്നു വന്ന പോരാളി ഷാജി ഉൾപ്പെടെയുള്ള സൈബർ ഇടതുപക്ഷ ഹാൻഡിലുകൾ പിന്നീട് നിശബ്ദരാകുന്നു. പിന്നീട് ഈ ഗർഭവും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങളുടെ ഈ ദുർഭൂതവുമൊക്കെ VD Satheesan ഒറ്റയ്ക്ക് ചുമക്കേണ്ട അവസ്ഥ.
അതെ
അതുവരെയും രാഹുൽ ഈശ്വർ രാഷ്ട്രീയം സംസാരിച്ചില്ല.
അതെ,
ഇപ്പോൾ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ, സമൂഹ മാധ്യമങ്ങളിലെ ഓൺലൈൻ ചാനലുകൾ കോൺഗ്രസിനുള്ളിലെ ഈ നേതൃതർക്കവും കോൺഗ്രസിനുള്ളിലെ ചേരിപ്പോരും ഗ്രൂപ്പ് പോരും അതിൻ്റെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നേതാക്കളുടെ ആക്രമണവും ഒക്കെ വിശദമായി ചർച്ച ചെയ്തപ്പോൾ ഇത്തരം രാഷ്ട്രീയ തലത്തിലേക്ക് ഒരിക്കൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ ഈശ്വർ എത്തി നോക്കിയില്ല.
ഈശ്വർ.
ഈ രാഹുൽ ഈശ്വറും രാഹുൽ മാങ്കൂട്ടവും തമ്മിലുള്ള പേര് ആദ്യഘട്ടത്തിൽ എനിക്കും വീഡിയോയിൽ ചിലപ്പോൾ മാറിപ്പോയിട്ടുണ്ട്. ഒരു വീഡിയോ പോലും പിന്നീട് എഡിറ്റ് ചെയ്യേണ്ടി വന്നു രാഹുൽ മാങ്കൂട്ടം, കാരണം അത്രയേറെ ഈ രണ്ടുപേരും അങ്ങ് കൂടിച്ചേർന്ന് പോയി.
അതെ
പലപ്പോഴും നമുക്ക് മിസ്പെൽ വരും. അപ്പോൾ ചുരുക്കത്തിൽ രാഹുൽ ഈശ്വർ അഡ്രസ്സ് ചെയ്തത് എന്താണ്? രാഹുൽ ഈശ്വർ അഡ്രസ്സ് ചെയ്തത് വ്യാജ പരാതികൾക്കെതിരെ, വ്യാജ പീഡനാരോപണങ്ങൾക്കെതിരെ. ഇപ്പോൾ രാഹുൽ ഈശ്വർ മുന്നോട്ട് വയ്ക്കുന്ന ചില വാദഗതികളുണ്ട്. അതാണ് ഏറ്റവും ഒടുവിൽ കേരളം ചർച്ച ചെയ്യുന്നതിലെത്തി നിൽക്കുന്നത്. രാഹുൽ ഈശ്വർ ഇപ്പോൾ പറയുന്നു, ഇവിടെ ഒരു പുരുഷ കമ്മീഷൻ വേണം.
അതെ
അതിനുവേണ്ട പ്രാരംഭ നടപടികൾ തുടങ്ങി വെച്ചിരുന്നതിൻ്റെ വിശദാംശങ്ങൾ ഇന്ന് രാഹുൽ ഈശ്വർ തൻ്റെ വീഡിയോയിലൂടെ പുറത്തുവിട്ടു. ഇവിടെ മെൻസ് അസോസിയേഷൻ പോലെ ഒരുപടി സ്ഥാപനങ്ങൾ എന്തുകൊണ്ട് ഉയർന്നു വന്നു? കേരളത്തിൽ നമ്മൾ കഴിഞ്ഞ കുറേ കാലമായി കാണുന്നതാണ്. ഒന്ന്, രാഷ്ട്രീയ നേതാക്കളെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യാൻ വ്യാജ പീഡന കഥകൾ, അതും കൂട്ടപീഡന ആരോപണങ്ങൾ, പിന്നീട് ബിസിനസ് വൈരാഗ്യം തീർക്കാൻ, വ്യക്തി വൈരാഗ്യം തീർക്കാൻ വ്യക്തിഹത്യകൾ മുന്നിൽ കണ്ടുള്ള വ്യാജ പീഡനാരോപണങ്ങൾ.
അതെ
ആ വ്യാജ പീഡനാരോപണങ്ങൾ ചിലപ്പോൾ യുവതികളുടേതാവാം, ചിലപ്പോൾ പോക്സോ കേസിൽ പോലും പെടുത്തുന്ന തലത്തിലേക്കാവാം. നിരവധി കള്ളക്കേസുകൾ കേരളം കാണുന്നു.
അതെ
ഇവിടെയാണ് രാഹുൽ ഈശ്വർ ഉയർത്തുന്ന ചില അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ നമ്മൾ അഡ്രസ് ചെയ്യേണ്ടത്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തീർച്ചയായും അതർഹിക്കുന്ന ഗൗരവത്തോടെ പോലീസും നിയമ സംവിധാനങ്ങളും ഒക്കെ നോക്കിക്കാണും, അതിൽ സംശയം വേണ്ട. പക്ഷേ ഈ വ്യാജ പീഡനങ്ങൾ തിരിച്ചറിയാനുള്ള സാമാന്യബോധം, സാമാന്യ ബുദ്ധി പോലീസ് പ്രകടിപ്പിക്കേണ്ടേ? ജാമ്യമില്ലാ വകുപ്പിൽപ്പെടുത്തിയ ഒരു പരാതിയിന്മേൽ കണ്ണടച്ച് FIR ഇടുമ്പോൾ അവിടെ തകർന്നു വീഴുന്നത് ഒരു പുരുഷന്റെ മാന്യതയും ഒരു പുരുഷൻ ഇന്നലകളിൽ ആർജിച്ച അവൻ്റെ പൊതു ജീവിതത്തിൻ്റെ ഒരു ശുദ്ധിയുമൊക്കെയല്ലേ?
അതെ.
വ്യാജ പീഡനമാണെങ്കിൽ
ജനങ്ങളോടുള്ള വിശ്വാസം, ജനങ്ങൾക്കുള്ള വിശ്വാസം കൂടിയാണ്.
അതെ, അത്തരം ചില ഘടകങ്ങളുണ്ട്. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കൂട്ടം പരാതികൾ. നമ്മൾ ആദ്യം കേട്ടത് കോൺഗ്രസ് സംഘടനയ്ക്കുള്ളിൽ ചില നേതാക്കളുടെ കൈകളിൽ 67 പരാതികൾ എത്തിയെന്നാണ്.
അതെ അതെ
3 ഗർഭഛിദ്ര പരാതികൾ, നിരവധി ചാറ്റ് പരാതികൾ, അശ്ലീല മെസ്സേജുകളുടെ പരാതികൾ. ഈ പരാതി കൂമ്പാരം എവിടെയാണ്? ആ ചോദ്യമാണ് രാഹുൽ ഈശ്വർ ആദ്യം ഉയർത്തിയത്. നമ്മൾ തീർച്ചയായിട്ടും മലയാളി വാർത്ത ഉൾപ്പെടെയുള്ള ചാനലുകൾ ഒരു ശ്രദ്ധേയമായ നിലപാട് കൈക്കൊണ്ടത് ഇത്തരം ചില സംശയങ്ങളുടെ പേരിലാണ്. ഇത്രയധികം കൂട്ടപ്പരാതികളുണ്ടെങ്കിൽ എന്തുകൊണ്ട് പരാതിക്കാരികൾ നിയമ സംവിധാനത്തിന് മുന്നിൽ വരുന്നില്ല? എല്ലാവരും പറയുന്നത് പോലെ കൈയൊഴിയാം, ഇവിടെ സ്ത്രീകൾക്കൊരു പരാതി കൊടുക്കാൻ പറ്റുന്ന നാടാണോ?
അതെ
എത്ര എത്ര പരാതികൾ അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, എത്ര എത്ര പരാതികൾ വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്, നിയമ നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് പരാതിയുമായി രംഗത്ത് വരാൻ കഴിയാത്ത ഒരു സംസ്ഥാനമാണിത് എന്ന് നമുക്ക് പറഞ്ഞു വയ്ക്കുക വയ്യ. അവിടെ പിണറായി വിജയൻ്റെ ഇപ്പോഴത്തെ LDF സർക്കാരിൻ്റെ പരാജയം തന്നെയല്ലേ അവർ വിളിച്ചു പോകുന്നത്. പരാതിക്കാരെവിടെ എന്ന് സർക്കാരിനോട് ചോദിക്കുമ്പോൾ പരാതിക്കാർക്ക് രംഗത്ത് വരാൻ പറ്റുന്നൊരു സാഹചര്യമാണോ കേരളത്തിൽ എന്ന് ചോദിക്കുമ്പോൾ അതിന് നമ്മൾ എന്ത് ഉത്തരം പറയും? കഴിഞ്ഞ 9 വർഷമായി ഇവിടെ ഭരിക്കുന്ന ആരാ? LDF അല്ലേ? പിണറായി വിജയനല്ലേ?
അതെ
സ്ത്രീ സുരക്ഷ ഏറ്റവും കൂടുതൽ അവകാശപ്പെടുന്ന പിണറായി വിജയൻ സർക്കാർ ഇവിടെ ഒരു പരാതിക്കാരിക്ക് രംഗത്ത് വരാൻ കഴിയില്ല എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. CPM-ലെ MV ജയരാജനെ അടുത്ത ദിവസം നടത്തിയൊരു പരാമർശമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചതൊക്കെ കോൺഗ്രസിലെ വനിതാ പ്രവർത്തകരെയാണ്, അതുകൊണ്ട് കോൺഗ്രസ് തന്നെ ഈ പരാതിക്കാരെ പിടിച്ചു വച്ചിരിക്കുകയാണെന്ന്. അപ്പോൾ ഇത്തരത്തിൽ വികൃതമായ പലവിധ ആരോപണങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഉയർത്തിവിടുന്നു. ഇവിടെയാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു നടപടിയുമായി ഇന്ന് രാഹുൽ ഈശ്വർ അവതരിക്കുന്നത്. രാഹുൽ ഈശ്വർ ഹൈക്കോടതിയെ തൻ്റെ ജാമ്യാപേക്ഷയുമായി സമീപിക്കുമ്പോൾ രാഹുൽ ഈശ്വർ മറ്റൊരു കാര്യം കൂടി ഇന്ന് ആവശ്യപ്പെടുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായ ഗൂഢാലോചന നടന്നിരിക്കുന്നു. കേരളത്തിൽ രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച ഒരു യുവനടിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ ഗൂഢാലോചന രാഹുൽ മാങ്കൂട്ടത്തിന് നേർക്കുണ്ടായി. ഈ ഗൂഢാലോചന അന്വേഷിക്കണം.
അതെ
മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ യുവനടി അവരെ സൈബർ ആക്രമണം നടത്തിയെന്നതിൻ്റെ പേരിൽ രാഹുൽ ഈശ്വറിനെതിരെയും മറ്റു ചില യൂട്യൂബേഴ്സിനെതിരെയും ഇപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട് പോലീസിൽ. പക്ഷേ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതിക്ക് അവർ തയ്യാറല്ല എന്ന് ക്രൈംബ്രാഞ്ച് ഇന്നലെ വ്യക്തമാക്കി. പക്ഷെ അവർ പരാതിക്ക് തയ്യാറല്ല എന്ന് ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കുന്നതിന് തൊട്ട് മുൻപ് അവരെ വെല്ലുവിളിച്ചിരുന്നു രാഹുൽ ഈശ്വർ.
അതെ
സമൂഹ മാധ്യമത്തിലെ തൻ്റെ വീഡിയോയിലൂടെ ആ നടിയെ, യുവനടിയെ വെല്ലുവിളിക്കുന്ന രാഹുൽ ഈശ്വറിനെ നമ്മൾ കണ്ടു. നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ ആ പരാതി കൊടുക്കൂ, ഞാൻ പൊളിച്ചെടുക്കുമെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞ്. അപ്പോൾ ആ യുവനടി എന്തുകൊണ്ട് ഭയപ്പെട്ടു ഓടി? നമ്മൾ ഈ തുറന്നു പറച്ചിൽ ഒരിക്കലും ഒരു സൈബർ ആക്രമണമല്ല. കേരളത്തിൽ കൃത്യമായ ആശയപ്രചരണത്തിനും ആശയപ്രകടനത്തിനുമുള്ള അവകാശം നിലനിൽക്കുന്നത് ഇന്ത്യയിലുള്ള ഒരു അവകാശമാണ്. അപ്പോൾ ഇത്തരം അവകാശങ്ങൾ ചിലർ ഉപയോഗിക്കുമ്പോൾ അത് സൈബർ ആക്രമണമെന്ന് മുദ്ര കുത്തുക, അതും സ്ത്രീ പീഡന പരമ്പരയിലേക്ക് കൊണ്ടുവരിക, അതിൻ്റെ പേരിൽ പരാതി കൊടുക്കുക, ജാമ്യമില്ലാ വകുപ്പിടുക, പിന്നീട് പോലീസ് അട്രോസിറ്റിക്ക് ഒരു കാരണമാവുക. അവിടെയാണ് രാഹുൽ ഈശ്വർ അഡ്രസ്സ് ചെയ്യുന്ന ഇത്തരം വിഷയങ്ങളെ ജനങ്ങൾ സ്വീകരിക്കുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ രാഹുൽ ഈശ്വറിൻ്റെ ഈ ഒരു സമീപനം, വ്യാജ പരാതികൾക്കെതിരെയുള്ള സമീപനം, വ്യാജ പീഡന ആരോപണങ്ങൾക്കെതിരെയുള്ള ഈ സമീപനം, സൈബർ ആക്രമണം എന്ന പേരിൽ വായടപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ രാഹുൽ ഈശ്വർ നടത്തുന്ന ഈ കടന്നാക്രമണം, അതൊക്കെ തീർച്ചയായും അഡ്രസ്സ് ചെയ്യപ്പെടണം.
അതെ.
നമ്മളല്ലാതെ ഒരു സ്ത്രീ പീഡകൻ എന്ന ലേബലിൽ രാഹുൽ ഈശ്വറിനെ പൊതുധാരയിൽ നിന്ന് മുദ്ര കുത്തി മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. ഇവിടെ രാഹുൽ ഈശ്വർ ഉന്നയിച്ച പല വിഷയങ്ങളും കാലികമാണ്, പ്രസക്തമാണ്.
അത് രാഹുൽ ഈശ്വർ പറഞ്ഞതുകൊണ്ട് അതിൽ പ്രാധാന്യമില്ല എന്ന് നമ്മൾ കരുതേണ്ടതില്ല. കാരണം പറയുന്നത് കൃത്യമായി തന്നെയാണ് പറയുന്നത്, തെളിവുകൾ സഹിതമാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം അതുപോലെ തന്നെ രാഹുൽ ഈശ്വർ പറഞ്ഞതുകൊണ്ട് അയാൾ എല്ലാ കാര്യത്തിനും അയാൾക്ക് ഇത്തരമൊരു അഭിപ്രായമുണ്ട്, എതിർചേരിയിൽ നീങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർ ശ്രദ്ധിക്കുമെന്ന് ഉള്ളത് കൊണ്ട് അങ്ങനെ ഒന്നും ശ്രദ്ധിക്കേണ്ട, അങ്ങനെ ഒരു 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 പക്ഷം ആൾക്കാർ അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യുന്നെന്ന് വിചാരിക്കണം.
അല്ല, കഴിഞ്ഞ ദിവസം ആരോ രാഹുൽ ഈശ്വറിനെ പരിഹസിക്കുന്നൊരു വാക്കുണ്ട്, എന്താ അമ്പലപ്പൊട്ടനോ?
അതെ അതെ, അത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട് അമ്പലപ്പൊട്ടൻ.
അല്ല, അമ്പലപ്പൊട്ടെന്ന്.
അതെ
പക്ഷെ താൻ വെറും അമ്പലപ്പൊട്ടനല്ല എന്ന് തെളിയിക്കുന്ന വളരെ യുക്തിഭദ്രമായ ആശയങ്ങളല്ലേ മുന്നോട്ട് വയ്ക്കുന്നത്.
അതെ,
ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ പോരാട്ടത്തിൽ മുൻനിരയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പൊരുതിയ വ്യക്തിയല്ലേ?
ഒരുപക്ഷെ മാങ്കൂട്ടം പോലും വിചാരിച്ചാണല്ലേ ഇങ്ങനെ ഒരു സപ്പോർട്ട്, പിന്തുണ രാഹുൽ ഈശ്വറിന്റെ.
അപ്രതീക്ഷിതമായി മുൻനിരയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പോരാടാൻ ഒരു രാഹുൽ ഈശ്വർ അവതരിക്കുന്നു. ആ രാഹുൽ ഈശ്വർ അവതരിക്കുമ്പോൾ അതിന് മറ്റു ചില പ്രത്യേകതകളുണ്ട്. ഈ രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ച് ബേസിക്കലി ഒരു കോൺഗ്രസ്സുകാരനല്ല, പൊതുവേ ഒരു BJP അനുഭാവി എന്നൊക്കെ പേരുദോഷമുള്ളയാളാണ്.
അതെ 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 അതെ
പലപ്പോഴും BJP അനുഭാവി എന്ന് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെ അനുകൂലിക്കുന്ന സമീപനം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ രാഹുലിനെ സമീപിച്ച് സംബന്ധിച്ച് അങ്ങനെ ഒരു വ്യക്തമായ ഒരു ധാര, ഒരു രാഷ്ട്രീയ ധാരയുണ്ട് എന്ന് പറയുക വയ്യ. അങ്ങനെയുള്ള ഒരാളെ തൻ്റെ മുൻനിര പോരാളിയായി കിട്ടുന്നു. അപ്പോൾ രാഹുൽ ഈശ്വറിനോട് നേർക്കുനേർ മുട്ടാൻ BJP ഒരു ചായ്വുള്ള പൊതുവെ ഇൻഫ്ലുവൻസേഴ്സോ മറ്റുള്ളവരോ കളത്തിലിറങ്ങുന്നില്ല.
അതെ,
ഇടതുപക്ഷ ഹാൻഡിലുകൾ രാഹുൽ ഈശ്വറിനെ തുടക്കം മുതൽ അങ്ങ് അവഗണിച്ചു. കാരണം വെറുതെ എന്തിനാണ് രാഹുൽ ഈശ്വറിൻ്റെ ആക്രമണം ഏറ്റുവാങ്ങുന്നത്, ചൊറിഞ്ഞു വാങ്ങുന്നത് എന്ന് കരുതി അവർ അങ്ങ് അവഗണിച്ചു.
ചൊറിഞ്ഞു വാങ്ങുന്നത്.
പിന്നീട് സംഭവിച്ചത് എന്താണ്? ഈ രാഹുൽ ഈശ്വർ ഉയർത്തിയ ചില ചോദ്യങ്ങൾ അത് സത്യമല്ലേ എന്ന് ജനങ്ങൾക്കിടയിൽ ചർച്ച.
അതെ
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിൽ പരാതിക്കാരികൾ വേണ്ട. അത് നമ്മൾ ഉയർത്തിയ ചോദ്യമാണ്. നമ്മൾ തുടക്കം മുതൽ ഈ ഒരു നിലപാടാണ് മലയാളി വാർത്ത സ്വീകരിച്ചത്.
അതെ അതെ
നമ്മൾ തീർച്ചയായിട്ടും പെൺവേട്ടയ്ക്കെതിരെ, സ്ത്രീ പീഡനങ്ങൾക്കെതിരെ നമ്മൾ യുക്തിഭദ്രമായ നിലപാടെടുക്കും, അതിൽ സംശയം വേണ്ട. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ കൂട്ട ആരോപണങ്ങൾ എവിടെ നിന്ന് വരുന്നു? അവിടെയാണ് നമ്മൾ രാഹുൽ ഈശ്വറിൻ്റെ ഈ വാക്കുകൾക്ക് കൂടുതൽ ഗൗരവം കൊടുക്കേണ്ടത്. ഈ കൂട്ട ആരോപണങ്ങൾ എവിടെ നിന്നാണ് ഉത്ഭവിച്ചത്? ഏത് ഫാക്ടറിയിൽ നിന്നാണ് ഇതൊക്കെ മെനഞ്ഞെടുത്തത്? ആരാണ് ഇതിൻ്റെ പിന്നിൽ കളിച്ചത്? എങ്ങനെയാണ് ഈ യുവനടി ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് കുറേയേറെ ആരോപണങ്ങൾ ഉയർത്തിയിട്ട് പിന്നീട് തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് മറഞ്ഞത്?
അതെ
തൊട്ടടുത്ത ദിവസങ്ങളിൽ ഈ മാലപ്പടക്കത്തിന് തീ കൊളുത്തിയതുപോലെ കുറേയേറെ ആരോപണങ്ങൾ എവിടെ നിന്നൊക്കെയാണ് വന്നത്? ഇതിൻ്റെ ഉത്ഭവസ്ഥാനം നമുക്കറിയില്ല, ഇതിൻ്റെ പ്രൊഡക്ഷൻ കേന്ദ്രങ്ങൾ നമുക്കറിയില്ല, ഈ കഥകളൊക്കെ എങ്ങനെ ഉത്ഭവിക്കുന്നു എന്നറിയില്ല. ഒരു മാധ്യമ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നമുക്ക് പോലും വളരെ ശക്തമായ തെളിവുകളുടെ അഭാവം തുടക്കം മുതൽ തോന്നി. ഇടയ്ക്ക് ഫാബ്രിക്കേറ്റഡായ ഒരു ശബ്ദരേഖ പുറത്തിറങ്ങുന്നു, റിപ്പോർട്ടർ TV ആണത് പുറത്തുവിടുന്നത്.
അതെ അതെ
പിന്നീട് ഈ ഗർഭഛിദ്ര കഥകൾ പുറത്തുവിടുന്നത് മാതൃഭൂമിയാണ്. ഇവരൊക്കെ വെറും ബാർക്ക് റേറ്റിങ്ങിന് വേണ്ടിയിട്ട് ഓരോ കഥകൾ പുറത്തേക്ക് വിടുന്ന പ്രതീതി ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായി. ജനങ്ങൾ വിഡ്ഢികളല്ല. കേരളത്തിലെ ജനങ്ങൾ വലിയ സാമാന്യബോധമുള്ളവരാണ്, ബുദ്ധിശാലികളാണ്, സമൂഹ മാധ്യമങ്ങളിൽ വലിയ അപഗ്രഥന ശക്തിയുള്ളവരാണ്. അപ്പോൾ കൃത്യമായി അവർ കമൻറ്റ് ബോക്സുകളിൽ എഴുതി, ഇത് യുക്തിഭദ്രമല്ല, ഈ ആരോപണങ്ങൾ പലതും സംശയിക്കേണ്ടിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ ജനം പിന്നീടങ്ങ് തള്ളി വകഞ്ഞു മാറ്റിയതിന് പിന്നിൽ ഒറ്റ കാരണമേ ഉള്ളൂ. അതെന്തുമാകട്ടെ, നിങ്ങൾക്ക് പരാതിക്കാരില്ല, യുക്തിഭദ്രമായ തെളിവില്ല, പിന്നെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു കൂവിയാൽ അതിൻ്റെ പുറകെ ഞങ്ങൾക്ക് നടക്കണോ, ഈ ഒരു തോന്നൽ.
അതെ
അപ്പോൾ ചുരുക്കത്തിൽ രാഹുൽ ഈശ്വർ തൊടുത്തുവിട്ട ആ കൊടുങ്കാറ്റ്, അത് രാഹുൽ മാങ്കൂട്ടത്തിന് ചുറ്റുമുരുണ്ടുകൂടിയ ആക്രമണങ്ങളെ തടുക്കുന്നതിൽ വലിയൊരു സഹായം നൽകിയെന്ന് പറയാതിരിക്കാൻ വയ്യ. മറ്റുള്ളവരുടെയൊക്കെ ഈ പ്രതിരോധങ്ങൾ പലപ്പോഴും അസഭ്യമായ ഭാഷ ഉപയോഗിച്ചാണ്, അശ്ലീല ചുവ കലർന്ന വാക്കുകൾ ഉപയോഗിച്ചാണ്. അവിടെ തികച്ചും വേറിട്ട ഒരു ശൈലി രാഹുൽ ഈശ്വർ പ്രകടിപ്പിക്കാറുണ്ട്. അദ്ദേഹം ചിരിച്ചുകൊണ്ടാണ് ആക്രമിക്കുന്നത്.
വളരെ സൗമ്യ ഭാവത്തിലാണ് എതിരാളികൾക്കെതിരെ പരിഹാസം ചൊരിയുന്നത്. വസ്തുതകൾ നിരത്തുന്നതിലും ഒരു ഭദ്രമായ സമീപനം രാഹുൽ ഈശ്വറിനുണ്ട്. അപ്പോൾ നമുക്ക് രാഹുൽ ഈശ്വറിൻ്റെ ഈ ഒരു സമീപനത്തെ അഭിനന്ദിച്ചേ പറ്റൂ.
അതെ
ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഹുൽ ഈശ്വർ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ അതിന് പൊതുസമൂഹത്തിൽ നിന്ന് വലിയ വില കിട്ടി എന്ന യാഥാർത്ഥ്യവും നമ്മൾ ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു. അവിടെയാണ് ഈ ഒരു യുദ്ധം വേറിട്ട് നിൽക്കുന്നത്. ആത്യന്തികമായി രാഹുൽ ഈശ്വറിൻ്റെ മുഴുവൻ വാദങ്ങളും നമുക്ക് അംഗീകരിക്കുക വയ്യ.
അതെ അതെ അതെ
കാടടച്ച് ഒരാരോപണം ഉണ്ടാവുന്നതിന് തൊട്ടു പിന്നാലെ ഇരയാക്കപ്പെടുന്നവനെ രക്ഷിക്കാനെത്തുന്നു എന്ന ഒരു രക്ഷകൻ്റെ റോൾ എടുക്കുന്നതിനെയും നമുക്ക് പൂർണ്ണമായി അനുകൂലിക്കുക വയ്യ. പക്ഷേ വളരെ സ്പെസിഫിക്കായി പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം രാഹുൽ ഈശ്വർ കൈകാര്യം ചെയ്യുകയും തുടർന്ന് ഏറ്റവും ഒടുവിൽ ഒരു ജനപിന്തുണ രാഹുൽ ഈശ്വറിന് കിട്ടി എന്ന് തുറന്ന് പറയേണ്ടി വരികയും ചെയ്യുന്നു.
തീർച്ചയായിട്ടും രാഹുൽ ഈശ്വർ പോലും ഞെട്ടിയിട്ടുണ്ടാവും തനിക്ക് ഇത്രയും പിന്തുണ ലഭിക്കുന്ന സാഹചര്യത്തിൽ. കാരണം ആ കമന്റുകളൊക്കെ വായിക്കുമ്പോൾ അങ്ങനെ മനസ്സിലാകുന്നുണ്ട്. തീർച്ചയായിട്ടും രാഹുൽ ഈശ്വറിനെ ഇത്തരം ഈ പറയുന്ന പോലെ തന്നെ ഈ ഉഡായിപ്പ് ഫാക്ടറികൾ പേടിക്കേണ്ടിയിരിക്കുന്നു എന്ന് നമുക്ക് വ്യക്തമാകുന്നു. കാരണം ഇനി ഇങ്ങനെ രാഷ്ട്രീയ പ്രവർത്തകരെ ഇത് വ്യാജ പരാതിയാണ് എന്ന് വ്യാജ പരാതികൾ ഉണ്ടായിക്കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തകരുടെ ഭാവി നശിപ്പിക്കാൻ ആരെങ്കിലും തുനിഞ്ഞിറങ്ങുകയാണെങ്കിൽ രാഹുൽ ഈശ്വറിനെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് നമുക്ക് ആദ്യമേ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും നമസ്കാരം.
നന്ദി, നമസ്കാരം.